നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് ഇഫ്താറിൻ്റെ സമയത്തും വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ 4 പഴം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിതിൻ്റെ നെട്ടിഭാഗം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. 4 നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് ഞാനിത് സ്റ്റീമറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് 5 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും ഇതിൻ്റെ തൊലിയൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ പൊട്ടുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ അനുവദിക്കരുത്. അതിന് മുമ്പ് തന്നെ നമുക്കിതുപോലെ ചൂടോട് കൂടി തന്നെ നമുക്ക് ഈ തൊലി ഒഴിവാക്കിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ല ഒന്ന് ഇത് മാഷ് ചെയ്തെടുക്കണം. ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടോട് കൂടി തൊലി ഒഴിവാക്കുകയും വേണം. ഉടൻ തന്നെ ഇതുപോലെ മാഷ് ചെയ്തെടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനിയിപ്പം നല്ല പഴം പഴുപ്പ് കൂടിപ്പോയ പഴമോ അത് പഴുപ്പ് കുറഞ്ഞ പഴമോ എന്തായാലും കുഴപ്പമില്ല, എല്ലാം ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. സാധാരണ നമ്മൾ unnakkaya ഉണ്ടാക്കുന്ന സമയത്ത് ഒരു മീഡിയം സൈസിലുള്ള പഴുപ്പുള്ള പഴമാണ് എടുക്കാറുള്ളത്. ഇതിപ്പോൾ പിന്നെ പഴം പഴുപ്പ് കൂടിപ്പോയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. നല്ല പോലെ മാഷ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഒരു മിനിമം 2 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കുക. നല്ല തണുത്തതിന് ശേഷം പിന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടൊരു ഫില്ലിങ് റെഡിയാക്കാം. സാധാരണ unnakkaya അല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി ഉന്നക്കായിയാണ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കണ്ട. അതുപോലെയുള്ള ഒരു വേറൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിംഗ് അല്ല, അതിലോട്ടിത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാൻ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ചൂടാവുന്ന സമയത്ത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കിതിലോട്ട് 2 മുട്ട, ഇതിലോട്ട് ഒരു പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് മുട്ട ഒഴിച്ചു കൊടുക്കാൻ. ആദ്യം ഞാനിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരുന്നു വറുത്തിട്ടുണ്ടായിരുന്നത്. ഇനി മുട്ട ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കിത് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്കിതൊന്ന് ചിക്കി തോർത്തിയെടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. എല്ലാ ഭാഗം നമ്മൾ സാധാരണ ഉന്നക്കായ്ക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. സാധാരണ ഉന്നക്കായിൽ നമ്മൾ പഴത്തിൻ്റെ പണ്ടും വെക്കാറുണ്ട്, അതുപോലെ തന്നെ തേങ്ങ ഇട്ടിട്ടും വെക്കാറുണ്ട്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിലോട്ട് മുട്ടയും അതുപോലെ തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടുതൽ ചേർക്കണ്ട, 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി. കുറഞ്ഞൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ കൂടുതൽ ചേർക്കണ്ട. ഇനി നമുക്കിതൊന്ന് മുട്ടയുടെ ഈ പച്ചമണം ഇതൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് 1/2 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നല്ല പോലെ ഒന്ന് കൈവിടാതെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി. ഇത് ഫ്രീസറിൽ വെച്ച തേങ്ങ ആയതുകൊണ്ട് തന്നെ അത് ഐസ് കട്ടായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കുന്നത്. നിങ്ങൾ സാധാ നോർമൽ ടെമ്പറേച്ചറിലുള്ള തേങ്ങയാണെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് റെഡിയായി, ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിങ് നമ്മൾ ഉടച്ച് വെച്ച പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഫ്രിഡ്ജിൽ വെച്ച് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ 2-3 മണിക്കൂറായിട്ടുണ്ടായിരുന്നു ഉടച്ച് വെച്ചിട്ട്. അപ്പോൾ ഈ തണുത്ത ഈ കൂട്ടിലോട്ട് ഈ ചൂടുള്ള ഫില്ലിങ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതോട് കൂടി നല്ലപോലെ ഒന്ന് കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ പഴം. അപ്പോൾ എത്ര പഴുത്ത പഴമായാലും ഇതുപോലെ നമ്മൾ സ്റ്റീം ചെയ്തിട്ട് ഉടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല ഒരു കട്ടിയായിട്ട് വരും, നല്ല ലൂസായിട്ട് നിൽക്കില്ല. അപ്പോൾ നമുക്ക് unnakkaya ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് unnakkaya അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. unnakkaya ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇതിന്ന് കുറച്ചെടുത്തിട്ട് പരത്തിയിട്ട് ഈ ഫില്ലിങ് നമുക്ക് ഉള്ളിലോട്ട് വെക്കല്ലേ ചെയ്യുന്നത്. ഇത് ഞാൻ ഇത് നമ്മുടെ ആ ഫില്ലിങ് ഇതിലോട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉരുട്ടുന്ന സമയത്ത് നല്ലൊരു ഇത് കിട്ടാൻ, പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും ബ്രെഡ് പൊടി ഇതിൽ മിക്സ് ചെയ്യുമ്പോൾ. അധികം വേണ്ട, കുറച്ച് മതി. അത് പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളമാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നല്ലപോലെ ബ്രെഡ് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉന്നക്കായുടെ ഷേപ്പിൽ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ ചെയ്യാം, പിന്നെ ഉന്നക്കായുടെ ഷേപ്പിൽ വേണം. ഞാനിതിപ്പോൾ ഉന്നക്കായുടെ ഷേപ്പ് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് ഇതുപോലെ unnakkaya പൊരിക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. പക്ഷേ അതിലോട്ട് നമ്മൾ ബ്രെഡ് പൊടിയിൽ ഒന്ന് ഡിപ്പ് ചെയ്യുന്നുണ്ടെന്ന് മാത്രം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടയുടെ കൂട്ടിൽ ഒന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ മുട്ടയുടെ കൂട്ടിൽ മുക്കുന്നൊന്നുമില്ല. ജസ്റ്റ് ബ്രെഡ് പൊടി ഒന്ന് മേലെ ഒന്ന് ഇതായതിനു ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഇതുപോലെ ഉന്നക്കായുടെ ഷേപ്പ് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഒന്നെങ്കിൽ ഇത് ഞാൻ പറഞ്ഞല്ലോ മുട്ടയുടെ കൂട്ടിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടി ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മുട്ടയുടെ കൂട്ടിൽ മുക്കാതെ തന്നെ ബ്രെഡ് പൊടിയിൽ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഈസിയാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ unnakkaya ഉണ്ടാക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. unnakkaya ഓരോന്ന് പരത്തിൻ്റെ ഉള്ളിൽ ഈ പണ്ടം വെച്ചിട്ട് വേണ്ട ഷേപ്പ് ചെയ്തെടുക്കാൻ. ഇതങ്ങനെ എല്ലാം ജസ്റ്റ് മിക്സ് ആക്കിയത് കൊണ്ട് തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാനും അതുപോലെ ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ നല്ല ഈസിയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഉന്നക്കായിലേറെ ടേസ്റ്റാണ്. കാരണം നമ്മൾ മുട്ടയും അതുപോലെ തേങ്ങയൊക്കെ ഇട്ട ഫില്ലിങ് ഉണ്ടാകുമ്പോൾ ചെയ്തത് കൊണ്ട് തന്നെ ഇത് കടിക്കുന്ന സമയത്ത് നല്ല ഒരു ടേസ്റ്റാണ്. ആ പഴത്തിൻ്റെയും അതുപോലെ തന്നെ മുട്ടയും ആ തേങ്ങയും കൂടിയുള്ള ഒരു ഫ്ലേവർ വരുന്നത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരേക്കും ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എപ്പോഴും ഒരേ ടേസ്റ്റിൽ പരീക്ഷിക്കുന്നതിന് പകരം ഒന്ന് മാറി പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.